തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പണ്ടത്തെ കാലത്ത് അൻപത് വർഷം മുമ്പ് സ്കൂളിൽ പഠിക്കുന്ന കാലം, അല്ലെങ്കിൽ അറുപത് വർഷം മുമ്പ് സ്കൂളിൽ പഠിക്കുന്ന കാലം, തൊട്ടടുത്ത സ്കൂളിലാണ് പോകുന്നത്. അന്ന് മറ്റേ ദൂരെയെങ്ങുമില്ല. തൊട്ടടുത്ത സ്കൂൾ, അത് ഗവൺമെൻറ് സ്കൂളും മാനേജ്മെൻറ്റ് സ്കൂളുകളും, ധാരാളം സി എം എസ് സ്കൂളുകൾ അന്നുണ്ട്, എൽ എം എസ് സ്കൂളുകളുണ്ട്, ബാസൽ മിഷൻ സ്കൂളുകളുണ്ട്, മിഷണറിമാരുടെ സ്കൂളുകളുണ്ട്, സെവൻത് ഡേ ചർച്ചിന് സ്കൂളുകളുണ്ട്, സാൽവേഷൻ ആർമിക്ക് സ്കൂളുകളുണ്ട്, മറ്റ് സഭാവിഭാഗങ്ങൾ ധാരാളം സ്കൂളുകൾ ആ കാലത്തേക്ക് ആരംഭി ആരംഭിച്ചു കഴിഞ്ഞു. കത്തോലിക്ക സഭ വിദ്യാഭ്യാസ മേഖലയിൽ ഇതര ഓർത്തഡോക്സ്, മാർത്തോമ, യാക്കോബായ സഭകൾ, ഇൻഡിപെൻഡൻറ്റ് സ്കൂളുകൾ ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ പണ്ട് കാലത്ത് അടുത്ത സ്കൂളിലൂടെ പഠിച്ച് എൻ്റെ ഒന്നാം ക്ലാസ് ഞാനിപ്പോഴും ഓർക്കുന്നു. റാന്നിക്ക് സമീപം ചാലാപ്പള്ളി ഒരു ഗവൺമെൻറ് എൽ പി സ്കൂൾ, മല്ലപ്പള്ളിക്കും റാന്നിക്കും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്. എൻ്റെ പിതാവ് അവിടെ ശുശ്രൂഷയിലായിരുന്നപ്പോൾ ഉള്ള സ്ഥലമാണ്. ഇന്നും ആ സ്കൂൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത സ്കൂളിൽ ലഭിച്ചത് എൻ്റെ അവസാനത്തെ വിദ്യാഭ്യാസ കേന്ദ്രമായ ചിക്കാഗോയിലും ആ സ്ഥലത്തും ലഭിച്ച ദൈവത്തിൻ്റെ ഇടപെടൽ. അമ്പത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ, അവൻ സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കും. നീ എവിടെയായിരുന്നാലും നിൻ്റെ അടുത്ത് ദൈവമുണ്ട്. നീ എവിടെയായിരുന്നാലും നിന്നെ കൈകൊണ്ട് ദൈവം രക്ഷിച്ചു. ഞാൻ എൻ്റെ എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. എവിടെയായിരുന്നാലും കൈനീട്ടി രക്ഷിക്കും. ആ സങ്കീർത്തനക്കാരൻ തന്നെ പറയുന്നത്, എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നവർ ധിക്കാരം കാട്ടുമ്പോൾ ഞാൻ സ്വർഗത്തിൽ നിന്ന് കൈ നീട്ടി എന്നെ രക്ഷിക്കും. നമുക്ക് എതിരായിട്ട് പ്രശ്നങ്ങൾ വരുമ്പം ദൈവം സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി നമ്മളെ അങ്ങ് രക്ഷിക്കുകയാണ്. ഈ വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. നിൻ്റെ അടുത്ത് കർത്താവുണ്ട്. പണ്ടത്തെ കാലത്ത് നിൻ്റെ അടുത്ത് സ്കൂളുള്ളതുപോലെ ഇന്ന് അന്നും ഇന്നും എന്നും നിൻ്റെ അടുത്ത് കർത്താവുണ്ട്. ഒന്നും പേടിക്കണ്ട, ധൈര്യത്തോട് മുന്നോട്ട് പോകും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചാട്ടെ.
നിൻ്റെ മക്കളെ കൈനീട്ടി രക്ഷിക്കുന്ന ഒരു കർത്താവുണ്ട് എന്ന് നിൻ്റെ മക്കളെ വിശ്വസിക്കുവാൻ സഹായിക്കണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവർ, മദ്യപാനത്തിലും മറ്റ് ഡ്രഗ്സിലുമൊക്കെ കുഴഞ്ഞിരിക്കുന്നവർ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ വിശുദ്ധി നഷ്ടപ്പെട്ട് തകർന്നടിഞ്ഞിരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അടുത്തു നിന്ന് രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരം, പരിശുദ്ധാത്മാവിൻ്റെ കരം നിൻ്റെ മക്കൾക്ക് തൊട്ട് രക്ഷിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.